ഹലോ ഗായ്സ്, അപ്പോൾ C U T എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾ ആദ്യം തന്നെ തംബ്നെയിലിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മുടെ എം സി ക്യൂവിനെ കുറിച്ചായിരിക്കും പറയുന്നത് അല്ലേ. നമ്മുടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ നിങ്ങൾക്കറിയാം, നമ്മുടെ എക്സാം ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമാണ്. അതായത് ആ, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, നാല് ഓപ്ഷൻസ് ഉണ്ടാവും, ഏതെങ്കിലും ശരി ഉത്തരം ഉണ്ടാവും. ശരി ഉത്തരത്തിന് അഞ്ച് മാർക്ക്, തെറ്റുത്തരത്തിന് ഒരു മാർക്ക് കുറയ്ക്കുകയും ചെയ്യും. എങ്ങനെയാണ് എക്സാം പാറ്റേൺ എന്ന് നിങ്ങൾ നന്നായിട്ട് അറിയുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എക്സാമിൻ്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ എങ്ങനെയായിരിക്കും, അഥവാ എം സി ക്യൂ ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ എങ്ങനെയായിരിക്കും? ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് ക്ലിയർ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോട്ടോ. അതായത് who is known as the father of computer. നിങ്ങളിപ്പോൾ ഏത് സബ്ജക്റ്റിനാണ് C U T exam എഴുതിയാലും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഫാദർ ഓഫ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്കൂളിൽ ആദ്യമേ പഠിച്ചിട്ടുണ്ട് അല്ലേ. Father of computer simple question ആണല്ലേ. നിങ്ങൾക്ക് ഉത്തരം കിട്ടി. എന്താണ് ഉത്തരം? ചാൾസ് ഡാർവിൻ ആണോ? അല്ല, ചാൾസ് ഡാർവിൻ അല്ല, അത് പരിണാമ സിദ്ധാന്തമാണ്. ചാൾസ് ബാബേജ്, ബാബേജ് ചാൾസ് ഉണ്ട്. ഇത് രണ്ടും അല്ലല്ലേ, ഇത് രണ്ടല്ലേ വരിക. ഇലോൺ മസ്ക് എന്തായാലും വരില്ല, നമ്മൾ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി കൊടുത്തത്. യെസ്, എനിക്ക് ഉത്തരം കിട്ടി, ഏതാണ്? ചാൾസ് ബാബേജ്. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമെന്ന് പ്രതീക്ഷിച്ചാണ് നിങ്ങളിരിക്കുന്നെങ്കിൽ ഒന്നോ രണ്ടോ ചോദ്യം ഇങ്ങനെ ഉണ്ടാവും. ആകെയുള്ള അൻപത് ചോദ്യത്തിൽ ആകെയുള്ള അൻപത് ചോദ്യത്തിൽ ഒരു മാർക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതി ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഇങ്ങനെ ഉണ്ടാവും. അല്ലാതെ എല്ലാ ക്വസ്റ്റ്യനും തത്തമ്മേ പൂച്ച പൂച്ച എന്ന രീതിയിൽ, അതായത് ക്വസ്റ്റ്യൻ തരുന്നു, ഉത്തരം അതിൽ നിന്ന് എടുക്കുന്നു, ഇങ്ങനെ ഒരു ലെവലിൽ ചോദിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ മക്കളെ നിങ്ങൾക്ക് തെറ്റി. കാരണം എന്ന് പറയുന്നത് നമ്മുടെ എക്സാമിൻ്റെ കംപ്ലീറ്റ് പാറ്റേൺ ദാ ഇങ്ങനെയല്ല വരുന്നത്. കാരണം ഒരുപാട് മാറ്റങ്ങൾ സി യു ടി എക്സാമിനുണ്ടാവും. കാരണം നമ്മുടെ രാജ്യം മുഴുവനായിട്ട് നടന്ന ഒരു എക്സാം, നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, അങ്ങനെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് ഏറ്റവും ബ്രൈറ്റ് ആയിട്ടുള്ള, ഏറ്റവും നല്ല നല്ല പോലെ തിങ്ക് ചെയ്യുന്ന, ലോജിക്കുള്ള, കുറച്ച് വിവരം വിവേകം കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടികളാണ് അവർക്ക് വേണ്ടത് അല്ലേ. അപ്പോൾ ആ ഒരു ലെവലിലുള്ള കുട്ടികളാണെങ്കിൽ ഇങ്ങനെ തത്തമ്മ പൂച്ച പൂച്ച പഠിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും അല്ലേ. Who is known as the father of computer, who is known as the father of computer, ഇങ്ങനെ കാണാപ്പാട് പഠിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും. പക്ഷേ എന്താണ്, അവിടെയാണ് നമുക്ക് എം സി ക്യൂ പാറ്റേൺ അറിയേണ്ടത്. നമ്മുടെ എക്സാമിൻ്റെ പാറ്റേൺ ഇതാ ഇതുപോലെ ആയിരിക്കും. അല്ല, മാറ്റേണ്ടത് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. നമ്മുടെ എക്സാമിൻ്റെ പാറ്റേൺ, അതിനെക്കുറിച്ച് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യേണ്ട കാര്യം തന്നെ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം, നോക്കിക്കോളൂ. നമ്മുടെ എക്സാം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് സാധാരണ C U T U G എക്സാമിന് വരാൻ പോകുന്ന ചാൻസുകൾ ഇതാ ഇങ്ങനെയാണ് വരാൻ പോകുന്നത്. രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, ഒന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസും രണ്ട് ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസും. ഇപ്പം നമ്മൾ ചെയ്തു വെച്ചതാണ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ്. അതായത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നു അല്ലേ, നമുക്കറിയുന്ന കാര്യം തന്നെ ഡയറക്റ്റ് ആയിട്ട് നമ്മളോട് ചോദിച്ചു. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണ്? ചാൾസ് ബാബേജ് ആണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. അതങ്ങനെ ഡയറക്റ്റ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതുപോലെ അധികം നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എങ്ങനെയായിരിക്കും? ഈ പറഞ്ഞ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുക. അപ്പോൾ ഈ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ വരിക നോക്കിക്കോളൂ. മാച്ച് the columns, അതായത് മാച്ച് the columns പറയുമ്പോൾ എന്താണ്? Father of computer Charles Babbage അല്ലേ. അതേപോലെ ഈ പറഞ്ഞിരിക്കുന്ന ഇലോൺ മസ്കിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. ഇലോൺ മസ്കായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം ഈ പറഞ്ഞ ഫാൽക്കൺ റോക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഉണ്ടായിരിക്കും one by two, one by two is equal to zero point five അല്ലേ. നമുക്കറിയുന്ന കാര്യമാണ്. ഇങ്ങനെ മാച്ച് the columns എന്തായിരിക്കും? ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. മാച്ച് the columns questions ഉണ്ടായിരിക്കും. അത് easy to hard level questions നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. രണ്ടാമത് അവിടെ വരാൻ പോകുന്ന ഒരു ചാൻസ് ക്വസ്റ്റ്യൻ ആണ് ക്രോണോളജിക്കൽ ഓർഡർ.
നിങ്ങൾക്കറിയാം, ആദ്യമായിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം മാത്രമാണ് ഗാന്ധിജി കൊല്ലപ്പെട്ടുള്ളത്. അത് നിങ്ങൾക്കറിയുന്ന കാര്യമാണല്ലേ. അതിനുശേഷം ഒക്കെ ശേഷമാണ് നമ്മൾ എന്ത് ചെയ്തില്ലേ, ചന്ദ്രനിലേക്ക് I S R O rocket വിക്ഷേപണം, നമ്മൾ ഈ പറഞ്ഞ സാറ്റലൈറ്റ് കൊണ്ടുപോയിട്ടുള്ളത് അല്ലേ. അതിനൊക്കെ ശേഷമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പറഞ്ഞിരിക്കുന്ന സാറ്റലൈറ്റ് ഒക്കെ പോയിട്ടുള്ളത്. അതുപോലെ അർജന്റീന ലോകകപ്പ് നേടിയ രണ്ടായിരത്തി രണ്ടിലാണെന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ എല്ലാ വർഷങ്ങളും ഏകദേശം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും നിങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റോ. ഞാൻ ജസ്റ്റ് കുറച്ച് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റിലെ പ്രധാനപ്പെട്ട ക്രൊണോളജിക്കൽ ഓർഡർ അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ ക്രൊണോളജിക്കൽ ഓർഡറും അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ക്രൊണോളജിക്കൽ ഓർഡർ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നമ്മളോട് ഉൾപ്പെടുത്താൻ പോകുന്നത് യഥാർത്ഥത്തിൽ സ്റ്റാൻഡേർഡ് ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് നമ്മളിപ്പം ഈ പറഞ്ഞത് കാണാതെ പോയി പഠിക്കുന്നു അല്ലേ, കാണാതെ പഠിച്ചു, അതിനുശേഷം അത് സ്റ്റാൻഡേർഡ് ലെവൽ പറഞ്ഞാൽ എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്താണത് അങ്ങനെ എന്നുള്ള ലെവലിൽ നമ്മളോട് തിരിച്ച് ചോദ്യം ചോദിക്കുന്ന ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതാണ് ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് പറഞ്ഞത്. അതിലാദ്യം വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ എല്ലാ കൊല്ലവും അല്ലെങ്കിൽ എല്ലാ തവണയും വരുന്ന ടൈപ്പാണ് assertion reason type questions. Okay, നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് തരും. ആ സ്റ്റേറ്റ്മെൻറ്റ് തന്നതിന് ശേഷം എന്തുകൊണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയായി അല്ലെങ്കിൽ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ അസർഷൻ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടോ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഓക്കെ, നമ്മളത് ആദ്യം ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ശരിയാണ് തെറ്റാണെന്നൊക്കെ പറയാം. ഇനി രണ്ടാമത് അതിൻ്റെ റീസൺ ആയിട്ടുള്ള കാര്യം കൊടുത്തിട്ടുണ്ടാവും. അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മികച്ച ഗോൾ വേട്ടക്കാരിൽ ഒന്നാമനായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരമാണെന്ന് പറഞ്ഞത്. ഇനി നിങ്ങൾ മെസ്സി ഫാനായാലും ഏത് ഫാനായാലും ജസ്റ്റ് പറഞ്ഞു വെച്ചോളൂ. അപ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് തരാണ്. ഇങ്ങനെ തന്നിട്ടാണ് നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞതെങ്കിൽ അതാണ് എന്ത്, assertion reason type questions. Okay, വരും കാലങ്ങളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വരും ആഴ്ചകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസിൻ്റെയൊക്കെ ഡെമോ ഒക്കെ നമ്മുടെ Eduport ചാനലുകൾ കാണാം. ഇനി അടുത്തത് രണ്ടാമതായിട്ട് അവിടെ വരുന്നത് ഈ പറഞ്ഞ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസിൽ വരുന്നതിനാണ് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മൂന്നോ നാലോ സ്റ്റേറ്റ്മെൻറ്റ് ഇതോടെ തരും. എന്നിട്ട് നിങ്ങളോട് പറയും ഇതിൽ എത്ര എണ്ണം ശരിയാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഏതൊക്കെ തെറ്റാണ്, എല്ലാ സ്റ്റേറ്റ്മെൻറ്റോടും ശരിയാണോ, എല്ലാ സ്റ്റേറ്റ്മെൻറ്റും തെറ്റാണോ, ഇങ്ങനെയുള്ള പല ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, ഇപ്പോൾ Eduport C U T ചാനലിൽ കണ്ട് അതേപോലെ തന്നെ Eduport C U T ബാച്ചിൽ ജോയിൻ ചെയ്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മിക്കവാറും ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്തായാലും ഒരുപാട് കിട്ടുന്നുണ്ടാവും. എസ്പെഷ്യലി എക്കണോമിക്സിൻ്റെ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി തരാം, നിങ്ങളെ കൊണ്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളിത് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ പബ്ലിക് ലൈവിൽ നോക്കിയാൽ പോലും നിങ്ങൾക്കത് കാണാൻ പറ്റും, അസർഷൻ റീസണും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മുടെ എക്സാമിൻ്റെ പാറ്റേൺ ആയിരിക്കുക. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് ഈ പറഞ്ഞ ലെവലിൽ ക്വസ്റ്റ്യൻസ് ചെയ്യണമെങ്കിൽ നമ്മളെങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് വേണ്ടത് നമ്മൾ പഠിച്ച കാര്യത്തെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഉണ്ടായിരിക്കണം. ഓക്കെ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞത് നിങ്ങൾ കാൽക്കുലസ് ആണ് പഠിച്ചെങ്കിൽ അല്ലെങ്കിൽ ഡിഫറൻസിയേഷൻ ആണ് മാത്സ് പഠിച്ചതെങ്കിൽ, അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ബെർണൂലിസ് ഹൈപ്പോത്തസിസ് ആണ് ഫിസിക്സിലെ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചെങ്കിൽ, അതുപോലെ എക്കണോമിക്സ് നിങ്ങൾ പറഞ്ഞ പ്രൈസ് ഡിറ്റർമിനേഷൻ പഠിച്ചേക്കാണെങ്കിൽ, അങ്ങനെ ഏത് സബ്ജക്റ്റിൽ നിങ്ങൾ പഠിച്ചാണെങ്കിലും അതിൻ്റെ കണ്ടന്റ് നോളജ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. കണ്ടന്റ് നോളജ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം നോക്കിക്കോളൂ, വേറെ ഒന്നുമല്ല, നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന കണ്ടന്റിനെ കുറിച്ച് ടോപ്പിക് വൈസ് ആയിട്ട് അത് നിങ്ങൾ പഠിക്കുന്ന ഏരിയ ഏതാണോ അതിനെക്കുറിച്ചുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്. അതെന്ത് ചെയ്യരുത്, നമ്മുടെ തത്തമ്മ പൂച്ച പൂച്ച സ്റ്റൈലല്ല വേണ്ടത്, എന്ത് ചെയ്യണം, എന്തുകൊണ്ട് എന്ന ലെവലിൽ ചോദിക്കുന്ന ഇൻഡയറക്റ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഓക്കെ, അതാണ് പറഞ്ഞത് topic wise M C Qs എന്ത് ചെയ്യണം, നിങ്ങൾ ചെയ്ത് നോക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും ചെയ്ത് നോക്കണം. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് മുൻപേ നടന്നു പോയിട്ടുള്ള ആൾക്കാർ നടന്നു പോയ വഴിയുണ്ടെങ്കിൽ നമുക്ക് നടന്നു പോകാൻ എളുപ്പമാണ് അല്ലേ? ഒരു വഴിയിലൂടെ നമ്മൾ പോകുമ്പോൾ ആ വഴി നമ്മുടെ മുന്നിൽ തെളിയുന്നുണ്ടെങ്കിൽ അതിലൂടെ പോകാൻ എളുപ്പമാണ്. അതേപോലെയാണ് നമ്മുടെ C U T രണ്ടായിരത്തി ഇരുപത്തഞ്ച് എക്സാം എഴുതാൻ പോകുന്ന നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് മുൻ വർഷങ്ങൾ നടന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലേ? അത് വൃത്തിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്ത് നോക്കാം. അത് വൃത്തിയായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഓൺലൈൻ മോക്ക് ടെസ്റ്റുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്ത് നോക്കാം. ഈ ഓൺലൈൻ എന്ന് പറയാൻ കാരണം എന്തോ വേറെ ഒന്നുമല്ല, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ് നിങ്ങൾക്കറിയാം. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് അല്ലേ നമ്മളതിനെ പറയുന്നത് സി ബി ടി എന്നാണ് പറയാറുള്ളത് അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ളൊരു എക്സാം നമ്മൾ എഴുതുന്ന സമയത്ത് മോക്ക് ടെസ്റ്റ് നമ്മൾ വെറുതെ പേപ്പറിൽ എഴുതി നോക്കിയിട്ട് കാര്യമില്ല. കാരണം അവിടെ ബബിൾ ചെയ്യാനൊന്നുമില്ല. ടിക്ക് ചെയ്യുക, നെക്സ്റ്റ് ക്വസ്റ്റിന് പോവുക, സേവ് നെക്സ്റ്റ് സേവ് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ save and mark for review എന്ന് പറഞ്ഞ ഓപ്ഷൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ബബിൾ ചെയ്ത് പോകുന്ന പരിപാടിയില്ല. അതുകൊണ്ട് ഓൺലൈനായിട്ട് കിട്ടുന്ന മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ പറഞ്ഞ സംഗതികളൊക്കെ എവിടെ കിട്ടുമെന്ന് ചോദിച്ചാണെങ്കിൽ നമ്മുടെ Eduport C U T ചാനലിൽ നിങ്ങൾക്ക് ഇവിടെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ Eduport C U T എന്ത് ചെയ്യുന്നുണ്ട്, കോഴ്സ് കൊടുക്കുന്നുണ്ട്, ക്രാഷ് കോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ മോക്ക് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നുണ്ടാവും. ഇനി നിങ്ങൾക്ക് കണ്ടൻറ്റ് പഠിക്കാൻ എന്താ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, ബാക്കി മൂന്നെണ്ണമാണ് നിങ്ങൾക്ക് ബാക്കിയുള്ളത്. എം സി ക്യൂസ് ഉണ്ട്, ഈ പറഞ്ഞിരിക്കുന്ന പി വൈ ക്യൂ പ്രാക്ടീസ് ചെയ്യാനുണ്ട്, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനുണ്ട്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ബാക്കി എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ധൈര്യമായിട്ട് Eduport C U T ഗ്രൂപ്പിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതായത് സി യു ടിക്ക് വേണ്ടി നിങ്ങൾക്ക് നന്നായിട്ട് കോഴ്സിൽ ജോയിൻ ചെയ്യാം, നന്നായിട്ട് പഠിക്കുകയും ചെയ്യാം. ഇനി ഇതൊന്നും വേണ്ട, നിങ്ങളിതൊക്കെ ചെയ്ത് കഴിഞ്ഞാണ്. പക്ഷേ നിങ്ങൾക്ക് എന്താണ് മോക്ക് ടെസ്റ്റ് ചെയ്ത് പരിചയമില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത്രയും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഉറപ്പിച്ച മക്കളെ നല്ലൊരു റാങ്ക് അടിക്കാൻ പോകുന്ന സി യു ടിക്ക് നല്ല റാങ്ക് അടിച്ച് നല്ല ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ പോകുന്ന ഏറ്റവും മികച്ച ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടികളായിരിക്കും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾ അതിനുവേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ ഇങ്ങനെയാണ് പരീക്ഷയ്ക്ക് വരാറുള്ളത്. അപ്പോൾ ഈ ഒരു ലെവലിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പോൾ വീണ്ടും കാണുന്നതായിരിക്കും. It's me Salsabeen signing out from Eduport. Happy learning all. Bye.